ഇത് ഞാൻ അടിച്ചിട്ടില്ല, ഫ്ലാഷാ. ഇത് ഈ ഫോണിന്റെ ഫ്ലാഷാ. ആളെ ഫോണാ.
ശബ്ദം ഉണ്ടാവരുത്, ആരും മിണ്ടണ്ട, സൈലന്റ് ആവണം.
ഭയങ്കര സാധനാട്ടാ. നോക്കൂ, പിടിക്കുക, അറിയാം.
ആ ഇത് ഗോപേട്ടാ, ഇത് എട്ടടിന്റെ ഭയങ്കര സാധനട്ടാ അത്.
ഞാൻ പറഞ്ഞുതരാം.
ആ തേക്കിൽ പുള്ളി, തേക്കിൽ പുള്ളി പ്രായമുണ്ട്. സൂപ്പർ സാധനം, സൂപ്പർ സാധനം. അമ്മേ, ആ പുള്ളി വെച്ച ഇതിലേക്ക് പറഞ്ഞിട്ടത് കറക്റ്റായിട്ട് വരുന്നുണ്ട് എനിക്ക്. തേക്കിലെ പുള്ളി നല്ല വേഷമുള്ള സാധനം കേട്ടാ. വീഡിയോ കിട്ടണില്ലല്ലോ, വീഡിയോ കറക്റ്റ് പിടിക്കുക. കേറി അതിനുള്ളിൽ കേറി. അമ്മ നല്ല നീളം കേട്ടാ. ആറേടിണ്ട്. കേറി കേറി കേറി
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. നിങ്ങക്ക് എന്റെ ജീവിതം വെച്ചിട്ട് തന്നെ കളിക്കണല്ലേ? ഏയ് കിട്ടുന്നുണ്ട്, സൂം ചെയ്തെടുത്തിട്ടുണ്ട്.
ക്ലിയറായി ക്ലിയറായി ക്ലിയറായി. പുള്ളി കേറി, പുള്ളി കേറി. ഉള്ള ബുദ്ധിക്ക് കളിച്ചു പുള്ളി. കേറി തല അഡ്ഡത്തി. ആ കേറി, ഇനി വരില്ല. തല പുറത്താ, തല എവിടെയാ?
കണ്ടാ കണ്ടാ, ആ സഞ്ചി മതിയായില്ല.
തല എവിടെയാ? തല ചേട്ടതാ തല. ആ ശ്വാസം കിട്ടാനൊന്നുമില്ല അവർക്ക്. എന്താ ബുദ്ധി പുള്ളി പിടിക്കാനുള്ള.
അയ്യോ
ഈശ്വര,
ഇതെന്താ സാധനം?
ഇത് അണലിന്ന് പറയും.
ആ
നമ്മള് നമ്മുടെ നാട്ടിൽ ചേനത്തണ്ടെന്ന് പറയും.
ആ ഗ്രൂപ്പാണല്ലേ?
വട്ടക്കൂറാന്ന് വിളിക്കും.
ആണലി വർഗത്തിൽ പെട്ടതന്നെ.
മരിക്കില്ലേ?
ഞങ്ങളവിടെ വട്ടക്കൂറാന്ന് പറയും.
കടിച്ചാ മരിക്കില്ലേ?
കടിച്ചിട്ട് രക്ഷപ്പെടുന്നവരൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നാ രക്ഷപ്പെടും.
ബുദ്ധിമുട്ടാണ് വായ സാധനം പ്രശ്നം. തേക്കിലപ്പള്ളി വർഗത്തിലാണത്.
എന്നാലും ഇത് കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്.
കോംപ്ലിക്കേറ്റഡാ. സൂപ്പർ സാധനം അത്. ആ ചെറിയ കാര്യമല്ല അത്.
നേരെ കാട്ടിലേക്കല്ലേ പോവാ?
ഏയ് ഇപ്പൊ നേരെ ഓഫീസിൽ നോക്കി.
നാളെ പോയില്ലേ?
ഈ സമയത്ത് കാട്ടിൽ പോയി കഴിഞ്ഞാൽ ആന ചവിട്ടി ചാവും.
നാളെ വിടില്ലേ? നാളെ കാലത്ത് നാളെ കാലത്ത് വിടില്ലേ? എവിടേക്കത്?
നാളെ
ഇതൊക്കെ പിടിക്കില്ല ലൈവില്.
മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാ.
എവിടെ എവിടെ വിടുക?
അത്യാവശ്യം അവിടെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. വാഴച്ചാലി അല്ലെങ്കിൽ പീച്ചി, ചിമ്മിണി, നമ്മുടെ നിയറസ്റ്റ് കാര്യം
അതൊക്കെ പിടിക്കണം. ഈ സംസാരിക്കുന്ന ആൾക്കാർ
ആ ഇതിനനുസരിച്ച് നല്ല ഇതായിട്ടുള്ള ഏരിയയില്
ഇതിപ്പോ നേരെ സ്റ്റോക്ക് അവിടെ വെക്കണം. പറോട്ടാനി ഓഫീസിലെ വെക്കുക, പറോട്ടാനി ഓഫീസിൽ വെക്കും. ഇപ്പൊ വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് അങ്ങോട്ടും പോണം. എവിടെ പിടിച്ചു വരണേ?
ഇത് വരുന്നത് അഞ്ചേരി.
അഞ്ചേരി. എന്താ പേര് താങ്കൾ?
ആ, അവിടെ അടുത്തുണ്ടായത് നന്നായി.
എവിടെ വീട്?
വീട് മുക്കാട്ടിലാണ് ശരിക്കും വീട്. ഞാൻ ഇപ്പൊ താമസിക്കാൻ പടിഞ്ഞാറ്
ഞങ്ങൾ ഫോറസ്റ്റ് സ്റ്റാഫ്.
ആ, അയ്യപ്പങ്കാവില്ലേ?
എന്തൊക്കെയുണ്ട്?
അയ്യപ്പങ്കാവ്, അയ്യപ്പങ്കാവിന്റെ ഓപ്പോസിറ്റുള്ള വഴിയില്ലേ, നെട്ടി നെട്ടിച്ചേരിക്ക് പോണ വഴി, നെട്ടിച്ചേരിക്ക് പോണ വഴി.
ആ, വില്ലേജിന്റെ വഴി, വില്ലേജ് വില്ലേജിന്റെ വഴി. ആ, മറ്റേ മാഹി മാഹി വഴി.
പാവം മനുഷ്യൻ പാമ്പിനെ പിടിക്കാൻ വന്നതാ,
മായിപ്പാളത്ത് വരും.
നിങ്ങൾക്ക് വല്ല ഫീസും ഉണ്ടോ?
വെറുതെ വിടണില്ല ആളെ.
നിങ്ങൾക്ക് വല്ല ഫീസുണ്ട്?